നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. Bigg boss Malayalam season 6 grand ഫിനാലയിലേക്ക് ഇനി വെറും 4 ദിവസങ്ങളാണ് ബാക്കിയുള്ളത്. ടോപ്പ് 5-ൽ എത്തുന്നത് ആരൊക്കെ ആയിരിക്കുമെന്ന് അറിയാനുള്ള കൗതുകത്തിലാണ് ആരാധകർ. നിലവിൽ ജാസ്മിൻ, jinto, അഭിഷേക്, അർജുൻ, ശ്രീതു, ഋഷി എന്നിവരാണ് ഹൗസിൽ അവശേഷിക്കുന്നത്. ഫൈനലിലേക്ക് അടുക്കുന്ന നിമിഷത്തിൽ രസകരവും കൗതുകകരവുമായ ടാസ്കുകളാണ് മത്സരാർത്ഥികൾക്കായി bigg boss നൽകിക്കൊണ്ടിരിക്കുന്നത്. മത്സരം അവസാനിക്കാറാകുമ്പോൾ bigg boss വീട്ടിൽ നിന്നും പുറത്തായി പോയ മത്സരാർത്ഥികൾ bigg boss വീട്ടിലേക്ക് വന്നു തുടങ്ങിയിരിക്കുകയാണ്. ആദ്യം ഹൗസിലേക്ക് തിരിച്ചെത്തിയത് ജാൻമണി ദാസാണ്. പിന്നാലെ യമുന, പൂജ കൃഷ്ണ, ശ്രീരേഖ, റസ്മിൻ, രതീഷ്, ഗബ്രി, അപ്സര എന്നിവരാണ് ഹൗസിലേക്ക് തിരികെ എത്തിയത്. എന്നാൽ പുറത്തുള്ള വിവരങ്ങളൊന്നും തന്നെ ഫൈനലിസ്റ്റുകളോട് പറയരുതെന്ന് കർശന താക്കീത് bigg boss നേരത്തെ തന്നെ നൽകിയിരുന്നു. ഈ നിബന്ധന നിലനിൽക്കെ തന്നെ റസ്മിൻ പുറത്തെ ചില കാര്യങ്ങൾ ഹൗസ് മേറ്റ്സിനോട് പറഞ്ഞു. അതിലൊന്ന് എതിർ നീച്ചൽ എന്ന സിനിമയിലെ ജോക്കർ ഇപ്പോൾ ഹീറോയാനേൻ എന്ന സോങ് ആലപിച്ചുകൊണ്ടാണ് നൽകിയത്. റസ്മിൻ ഈ ഗാനം അർജുനും ശ്രീതുവും ജാസ്മിനും ഇരിക്കവെയാണ് പാടിയത്. അതോടെ ജോക്കർ ഇപ്പോൾ ഹീറോയാനേൻ എന്ന വരി റസ്മിൻ പാടിയ ഉടൻ ബിഗ് ബോസിന്റെ അറിയിപ്പ് വന്നു. പുറത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പാടില്ലെന്നാണ് റസ്മിന് bigg boss നൽകിയ താക്കീത്. വീഡിയോ വൈറലായതോടെ ജോക്കർ എന്ന റസ്മിൻ ഉദ്ദേശിച്ചത് ജിന്റോയെയാണെന്നാണ് ബിബി പ്രേക്ഷകർ പറയുന്നത്. ജിന്റോയ്ക്ക് പുറത്തുള്ള പ്രേക്ഷക സപ്പോർട്ടിനെ കുറിച്ച് ജാസ്മിനോടും കൂട്ടരോടും റസ്മിൻ പറയാൻ ശ്രമിച്ചതുകൊണ്ടാകാം bigg boss താക്കീത് നൽകിയതെന്നാണ് വീഡിയോ വൈറലായതോടെ പ്രേക്ഷകരുടെ വാദം. അവസാനം റസ്മിനൊക്കെയാണ് കോമാളികളായത്. jinto അയാൾ രാജാവാണെന്നായിരുന്നു ഒരു പ്രേക്ഷകന്റെ കമന്റ്. ചേച്ചിയെ ഏതെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കുക, രാജാവിനും രാജ്ഞിക്കും വോട്ടില്ല, സാധാരണക്കാരനായ ജിന്റോയ്ക്കാണ് വോട്ട്. പുറത്തിറങ്ങി ജിൻഡപ്പൻ ഫാൻസിനെ കണ്ടപ്പോൾ റസ്മിന്റെ കിളി പോയി. ആരാ ജോക്കറെന്ന് കണ്ടറിയാം എല്ലാത്തിനും എന്നിങ്ങനെ നീളുന്നു റസ്മിനെയും കൂട്ടുകാരെയും വിമർശിച്ചുള്ള കമന്റുകൾ. എന്നാൽ റസ്മിൻ 3-4 തവണ പവർ റൂമിൽ കയറിയത് കൊണ്ടാണ് നോമിനേഷനിൽ നിന്നും പലവട്ടം രക്ഷപ്പെട്ടതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതിനാൽ കുറച്ചധികം ദിവസം ഹൗസിൽ തുടരാൻ റസ്മിന് സാധിച്ചു. റസ്മിൻ നോമിനേഷനിൽ വരാതിരുന്നതിനാൽ അർഹരായ പലരും എവിക്ഷനിലൂടെ പുറത്തുപോയെന്ന പരാതിയും പ്രേക്ഷകർക്കുണ്ട്. നിലവിൽ jinto, ജാസ്മിൻ, അർജുൻ എന്നിവർക്കാണ് ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ളത്. അതേസമയം ജാൻമണി വീട്ടിലെത്തിയത് മുതൽ ശ്രീതുവിനെയും അർജുനെയുമാണ് ലക്ഷ്യമിടുന്നത്. ശ്രീതുവിനോട് ലൈറ്റ് ഓഫാക്കി ഉറങ്ങിക്കോ എന്ന് ജാൻമണി പറഞ്ഞിരുന്നു. എന്നാൽ ശ്രീതുവിന് ഇത് അത്ര ഇഷ്ടമായില്ല. ശ്രീതു ഇക്കാര്യം അർജുനോട് പറയുന്നുണ്ട്. എന്നാൽ അമ്മ വന്നപ്പോൾ പറഞ്ഞത് കണ്ട് കാണുമെന്നും അതാകും അങ്ങനെ പറഞ്ഞതെന്നാണ് അർജുൻ പറയുന്നത്. എന്നാൽ ശ്രീതുവിന് ജാൻമണിയുടെ സംസാരം അത്ര ഇഷ്ടമായില്ല. ഇപ്പോൾ ശ്രീതുവും അർജുനും ഇരിക്കുമ്പോൾ ജാൻമണി പറയുന്ന കാര്യങ്ങളാണ് വൈറലായിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ നോക്കുന്നത്, don't love me എന്നാണ് അർജുനോട് ജാൻമണി പറയുന്നത്. ഇതിന് ഓക്കെ എന്ന് മാത്രം പറഞ്ഞ് അർജുൻ ഇരിക്കുകയാണ്. എന്നാൽ ജാൻമണി പറഞ്ഞത് ശ്രീതുവിന് ഇഷ്ടമാകുന്നില്ല. 6 ദിവസം വേഗം കഴിഞ്ഞാൽ മതി എന്നാണ് ശ്രീതു അർജുനോട് പറയുന്നത്. ജാൻമണി ബിഗ് ബോസിന് പുറത്തു പോയതിന് പിന്നാലെ അർജുനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ നടത്തിയിരുന്നു. തിരിച്ച് ബിബി വീട്ടിലെത്തിയപ്പോൾ ജാൻമണി അർജുന് പാര വെക്കുകയാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അർജുന് ലഭിക്കുന്ന പിന്തുണ കളയാൻ വേണ്ടിയാണ് ജാൻമണിയുടെ ശ്രമമെന്നും എന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്.